നമസ്കാരം, ഞാൻ Liya Anshad. Daddy's princess, mummy's angel, ഭർത്താവിന്റെ പരാതിപ്പെട്ടി, നിങ്ങളുടെയൊക്കെ ചെല്ലക്കുട്ടി. നമ്മളെ മലയാള സിനിമയിലെ എക്കാലത്തെയും ഹിറ്റ് ഡയലോഗാണ് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ, അല്ലേ?
അതെ.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ സമയവും വേണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കല്യാണം പ്ലാൻ ചെയ്ത് നടത്താൻ ഏകദേശം ഒരു എത്ര സമയം വേണം? ഒരു 3-4 മാസത്തെ സമയം മതി. ഇനിയിപ്പോൾ ഒന്ന് പ്രസവിക്കാനാണെങ്കിൽ ഒരു 9 മാസത്തെ സമയം മതി. പക്ഷേ ഇതിനേക്കാളും ഒക്കെ പെടാപ്പാടാണ് ഒരു ഗെറ്റ് ടുഗെദർ പ്ലാൻ ചെയ്ത് നടത്താൻ. ഞങ്ങൾ തന്നെ കഴിഞ്ഞ 2.5 വർഷം പ്ലാൻ ചെയ്തിട്ട് ഇതേ ഇന്നലെയാണ് നടന്നത്. ഈ പ്ലാനിങ്ങിന്റെ ആദ്യത്തെ ഘട്ടം എന്ന നിലയ്ക്ക് എല്ലാവരും ചെയ്യുന്ന പോലെ ഞങ്ങളും 10ലെ കൂട്ടുകാരെല്ലാം ചേർന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, 10ലെ തത്തകൾ. അന്നത്തെ ദിവസം രാത്രി ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഗ്രൂപ്പിൽ തത്തകൾ മാത്രമല്ല, നല്ല ഒന്നാന്തരം കോഴികളും ഉണ്ടെന്ന്. ഈ മാടപ്രാവിന്റെ പ്രൊഫൈൽ പിക്ചറും ഇട്ട് കാടക്കോഴിയുടെ സ്വഭാവവും. നമ്മളെ ആദ്യമൊക്കെ ഈ ഗ്രൂപ്പിലെ ഗെറ്റ് ടുഗെദറിനെ കുറിച്ച് മാത്രമായിരുന്നു കേട്ടോ സംസാരം. പിന്നെ പിന്നെ അത് അവരുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്ന ഗ്രൂപ്പായി. പുൽത്തൈലം, ഏലാതി ടാബ്ലറ്റ് ഇതൊക്കെ വിൽക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് സഹായഹസ്തങ്ങൾ അന്വേഷിക്കുന്ന കാരുണ്യ ഗ്രൂപ്പായി. പിന്നെ ഇപ്പൊ സകല കുട്ടികളുടെയും പാട്ട്, ഡാൻസ്, കലാപരിപാടി ഇതെല്ലാം ഇടുന്ന ഒരു ബാലസംഘം ഗ്രൂപ്പായി മാറി. ഞാൻ പക്ഷെ സമ്മതിച്ചില്ല. ഞാൻ വീണ്ടും ഇതെല്ലാം തിരിച്ചു പിടിച്ച് ഞങ്ങളുടെ ഗെറ്റ് ടുഗെദർ പ്ലാനിങ് നടത്തി അതങ്ങ് നടത്തി. സത്യം പറയാലോ, എല്ലാവരും മാറിപ്പോയി. പണ്ട് ആധാർ കാർഡിലെ ഫോട്ടോ പോലെ ഇരുന്നവന്മാരൊക്കെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലെ ഫിൽറ്റർ ഇട്ടെടുത്ത ഫോട്ടോയുടെ അത്ര ക്ലാരിറ്റി ആയി. ഈ രൂപം മാത്രമല്ല കേട്ടോ, സ്വഭാവം അടപടലം മാറി. പണ്ടേ PT sir വന്ന് ഹാൻഡ്സ് അപ്പ് എന്ന് പറഞ്ഞപ്പോ ഇംഗ്ലീഷ് അറിയാത്തോണ്ട് പോക്കറ്റിൽ ഇരുന്ന് ഒരു പാക്കറ്റ് ഹാൻഡ്സ് പൊക്കി കാണിച്ച ഒരുത്തനുണ്ടായിരുന്നു. അവനിപ്പോ ആരാന്നറിയോ? അവനിപ്പം വാട്സപ്പിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സാറാ. അതുപോലെ തന്നെ സകല ചോറ്റുപാത്രത്തിലും കൈയിട്ട് വാരി പൊരിച്ച മീനും ചമ്മന്തിക്കും വരെ അടിയുണ്ടാക്കിയിരുന്ന തീറ്റി സൂരജ് ഇപ്പൊ ഡയറ്റീഷ്യൻ സൂരജായി. ഈ പെൺകുട്ടികളിലുണ്ടോ കേട്ടോ ഇമാതിരി മാറ്റങ്ങള്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ യൂണിഫോം സ്ലീവ്ലെസ് ആക്കാൻ വേണ്ടി സത്യാഗ്രഹം ഇരുന്നവള് ഇന്ന് പർദ്ദ ഇട്ടോണ്ട് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഒരുത്തനൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തതിന് കരഞ്ഞ് ബഹളം വെച്ച് TC വാങ്ങി പോയവള് ഇന്നലെ ഇൻസ്റ്റയിലെ അവളെ ബിക്കിനി ഇട്ട ഫോട്ടോയ്ക്കൊക്കെ ലൈക്ക് ചെയ്യാൻ പറയുന്നു. എന്റെ പൊന്നോ, എന്തൊരു മാറ്റം. ഇവളെ കുറിച്ച് ഇങ്ങനെ ഒരു ഒറ്റ വാക്കി പറഞ്ഞാൽ തീരൂല കേട്ടോ രമേശ് ചേട്ടാ. ഇവളെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഇവള് പണ്ട് ഭയങ്കര പാവമായിരുന്നു. ഇവള് സംസാരിക്കുന്നത് തന്നെ ഭയങ്കര ഭയങ്കര പതുക്കെ സംസാരിക്കുക, എല്ലാത്തിനും ഒരേ ശ്രുതിയാ, ഒരേ പിച്ചാണ്. ഉദാഹരണത്തിന്, ലിയ നീ ഹോംവർക്ക് ചെയ്തായിരുന്നോ? എടി ആ സാറ് എന്തൊരു തല്ലായിരുന്നല്ലേ, നമുക്ക് ടൂറ് പോയിട്ട് അടിച്ചു പൊളിക്കണ്ടേ? ഇങ്ങനെ എല്ലാത്തിനും ഒരേ ശ്രുതിയാ, ഡയാന സംസാരിക്കുന്ന പോലെ.
അപ്പൊ ഇവളൊരു ദിവസം സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വീണു. 2 ദിവസം എടുത്ത് ഇവളെ ഒന്ന് പുറത്തെടുക്കാൻ. നിങ്ങൾ വിചാരിക്കും ടാങ്കിന് ആഴം കൂടിയിട്ടാന്ന്. അല്ല, ഇവൾ ഇതിനകത്ത് വീണിട്ടും ഇതേ ശ്രുതിയിലാണ് രക്ഷിക്കണേ രക്ഷിക്കണേ, ആരെങ്കിലും ഒന്ന് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവക്ക് ശ്രുതിയാണ് പ്രശ്നമെങ്കിൽ മറ്റൊരുത്തിയുണ്ട്, അവക്ക് മോഡുലേഷനാണ് പ്രശ്നം. അവൾ ഉദ്ദേശിക്കുന്ന ഒന്നാണെങ്കിൽ അത് പറഞ്ഞു വരുമ്പോൾ വേറെ രീതിയിലാവും. അവളത് ഇന്നലെ എന്നോട് സംസാരിച്ച രീതി ഞാൻ ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരേ. രമേശ് ചേട്ടാ, രമേശ് ചേട്ടാ എന്നോട് ചോദിക്കണം, മോളെ ഭർത്താവ് എന്ത് ചെയ്യുന്നു, കൂടെ വന്നിട്ടുണ്ടോന്നൊന്ന് ചോദിച്ചേ.
മോളെ, ഭർത്താവ് എന്ത് ചെയ്യുന്നു? കൂടെ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, പക്ഷെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ പോകും. അവൾ ഉദ്ദേശിച്ചത് തിരക്കാണ് പോകുമെന്നാണെങ്കിലും ഇത് കേൾക്കുന്ന ആണുങ്ങൾക്ക് ചിലപ്പോ ഒരു സൂചനയാണോ ക്ഷണമാണോ എന്നൊക്കെ തോന്നിപ്പോകും. അമ്മാതിരി മോഡുലേഷനാണ് അവളുടെ. അങ്ങനെ ഏകദേശം എല്ലാവരും ഓരോരുത്തരായി എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുത്തൻ മാത്രം സ്റ്റേജിന്റെ ബാക്കിൽ നിന്നിട്ട് 96-ലെ വിജയ് സേതുപതി കളിച്ചോണ്ടിരിക്കുന്നു. നോക്കുമ്പോ അവന്റെ കയ്യിലാണെങ്കിൽ ഒരു മയിൽപ്പീലി ഉണ്ട്. എന്താടാ കാര്യം എന്ന് ചോദിച്ചപ്പോ പറയാ, ഇത് പണ്ട് നമ്മുടെ ക്ലാസ്സിലെ നിമ്മി തന്നിട്ട് പോയതാ. അവൾ ഇത് തന്നിട്ട് പറഞ്ഞു, എടാ നീ ഇത് സൂക്ഷിച്ചു വെക്കണം, ഇത് പ്രസവിച്ച് രണ്ടാവുന്നതിൻ്റെ അന്ന് നമ്മൾ ഒന്നാവുമെന്ന്. അങ്ങനെ 12 വർഷമായിട്ട് അവനത് പ്രസവിക്കാൻ വേണ്ടി കാത്തിരിക്കുക. കുറച്ചു നേരം കഴിഞ്ഞപ്പോ നിമ്മി വന്നു. ഇവൻ പ്രതീക്ഷിച്ചത് 96-ലെ തൃഷയാണെങ്കിലും വന്നത് ഗോഡ്ഫാദറിലെ ലളിത ചേച്ചിയാ. കയ്യിലും ഒക്കത്തൊക്കെ ആയിട്ട് ഒരു 5-6 പിള്ളേര്. അപ്പോഴാണ് ഒരു സേതുപതി ആവാൻ നിന്ന അവനെ എനിക്കിപ്പോ ഒരായ മതിയെന്നും പറഞ്ഞ് 2 കുട്ടികൾ അവന്റെ കയ്യിലും കൊടുത്തിട്ട് അവളങ്ങ് പോയി. അപ്പോഴാണ് അവന് മനസ്സിലായത് വന്ധ്യത ബാധിച്ച മയിൽപ്പീലി കൊടുത്ത് അവൾ അവനെ തേച്ചതാണെന്ന്. സാധാരണ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ചിട്ടേ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഒരു ഹിറ്റ് പടം റിലീസ് ചെയ്യും, ഉടനെ തന്നെ രണ്ടാമത്തെ ഹിറ്റും കൂടി റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ അങ്ങ് നിർത്താറാണ് പതിവ്. പക്ഷേ ഇവളുടെ ഭർത്താവ് ഒരു രാജമൗലിയാന്ന് തോന്നുന്നു, അടുപ്പിച്ച് 5-6 ഹിറ്റ്, അവസാനത്തെ ആണെങ്കിൽ RRR 3 എണ്ണം. ഈ ബഹളത്തിന്റെ ഇടയ്ക്കുണ്ട് ഏതോ ഒരു അമ്മാവൻ കയറി വരുന്നു. ഞങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ല, പക്ഷെ സൂക്ഷിച്ചു നോക്കിയപ്പോ അത് ആരാ ആരാ ആരാ?
ആരാ?
ഞങ്ങൾ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഒരു ചേട്ടൻ 9-ൽ തോറ്റ് തൊപ്പിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ 6-ലെത്തിയപ്പോഴും 9-ൽ തന്നെ, 7-ലെത്തിയപ്പോഴും 9-ൽ തന്നെ, അവസാനം 9ാം ക്ലാസ്സിൽ എത്തിയപ്പോൾ പുള്ളി ഞങ്ങളുടെ ക്ലാസ്മേറ്റുമായി, ഞങ്ങളുടെ കൂടെ 10ലോട്ട് പാസ്സുമായി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ ബാച്ചിനോടുള്ള സ്നേഹം കൊണ്ടാന്ന്. അല്ല, ആ വർഷം മുതലാണ് യൂണിഫോം പാവാട മാറ്റി ചുരിദാറാക്കിയത്. അപ്പോഴാണ് പുള്ളിയുടെ നോട്ടം പാവാടേന്ന് മാറി പാഠപുസ്തകത്തിലേക്കായത്. അങ്ങനാണ് പാസ്സായത്. ഈ പുള്ളിയുടെ മുടിയൊക്കെ പോയി ഭയങ്കര കഷണ്ടിയായിരിക്കുന്നു കേട്ടോ. കണ്ടപ്പോൾ വിഷമം തോന്നി. അപ്പൊ ഞങ്ങൾ ചോദിച്ചു എന്ത് പറ്റി ചേട്ടാന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറയാ, എടി ഒരു 30 വയസ്സ് വരെ നല്ല നെൽപ്പാടം പോലെ നിന്ന മുടിയാ, പിന്നെ അത് ഞാറ് നട്ട പോലായി, ഇപ്പതേ കൃഷി ഇറക്കാത്ത തരിശുഭൂമി പോലെ ആയെന്ന്. അല്ലെങ്കിലും സാധാരണ ആണുങ്ങൾക്ക് 2 രീതിയിലാണ് കഷണ്ടി. ഒന്ന് ഫ്രണ്ടിൽ നിന്ന് തിരമാല പോലെ, മറ്റൊന്ന് സെൻറ്ററിൽ നിന്ന് ചുഴലിക്കാറ്റ് പോലെ. പക്ഷേ ഈ പുള്ളിക്ക് തിരമാലയും ചുഴലിക്കാറ്റും ഒരുമിച്ച് വന്ന ഒരു പ്രളയബാധിത പ്രദേശം പോലെയായിരുന്നു.
അങ്ങനെ എല്ലാവരും എത്തി. പരിപാടി ഞങ്ങളുടെ ആട്ടവും പാട്ടവും ഒക്കെ തുടങ്ങുന്നതിന് മുന്നായിട്ടേ സ്ത്രീ സുരക്ഷാ പ്രവർത്തകനും സർവോപരി ഞങ്ങളുടെ സഹപാഠിയുമായ സുനീറിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. സ്ത്രീ അമ്മയാണ്, പെങ്ങളാണ്, കുഞ്ഞമ്മയാണ്, വല്യമ്മയാണ്, അമ്മൂമ്മയാണ്. അവൻ പറയാത്ത അമ്മമാരൊന്നുമില്ല. ഇവൻ പകല് സ്ത്രീ അമ്മയാണ് പെങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുകയും ചെയ്യും. രാത്രി ഒരു 10-10:30 ആകുമ്പോൾ ഈ അമ്മവങ്ങന്മാർക്കെല്ലാം ഏത് ഡ്രസ്സായിട്ടിരിക്കുന്നേ ഇങ്ങനെയുള്ള കുൽസിത മെസ്സേജുകൾ. അല്ലേലും ഇവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണ കോഴികളൊക്കെ കൂവുന്നത് നേരം വെളുക്കുമ്പോഴാണെങ്കിൽ ഇവന്റെ ഉള്ളിലെ കോഴി കൂവുന്നത് നേരം ഇരുട്ടുമ്പോഴാ. അയ്യോ, ഇവനെ കോഴി എന്നൊന്നും പറഞ്ഞ് നമ്മൾ അപമാനിക്കാൻ പറ്റില്ല. ഇവൻ കാടയാണ്, കാട. 1000 കോഴിക്ക് അര കാടാന്നാണല്ലോ. അല്ലെങ്കിലും നമ്മൾ ഇവനെ മാത്രം അങ്ങനെ കുറ്റം പറയരുത് കേട്ടോ. കാരണം ഈ കുരുമുളക് വള്ളിയിൽ കുന്തിരിക്കം ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ ഇവന്റെ അച്ഛൻ ഇതിനേക്കാൾ വലിയ കോഴിയായിരുന്നു. പണ്ട് സ്ത്രീ പുരുഷ സമത്വം ഇനിയും വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖല ഏതാന്ന് ചോദിച്ചപ്പോ കുളിക്കടവ് എന്ന് പറഞ്ഞ അച്ഛന്റെ മോനാണ് ഇവൻ. അപ്പൊ പിന്നെ ഇതൊക്കെ പ്രതീക്ഷിച്ചാ മതിയല്ലോ. അങ്ങനെ എല്ലാവരും എത്തി, ഞങ്ങളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഫുഡ് കഴിക്കാൻ സമയമായി. അപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. എൻ്റെ പഴയ കൂട്ടുകാരെ ഒന്നും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ബിരിയാണി ചെമ്പ് പൊട്ടിച്ചപ്പോൾ പണ്ടുണ്ടായിരുന്ന അതേ ആവേശം, ആർത്തി, ആക്രാന്തം എല്ലാവരിലുണ്ട്. ഇവർ ഫുഡ് കഴിക്കുന്നത് CCTVയിലൂടെ ഹോട്ടലുകാരൻ എങ്ങാനും കണ്ടാ വിചാരിക്കും 10 ദിവസം പട്ടിണി കിടക്കുന്ന പട്ടിക്ക് ബിരിയാണി കിട്ടിയതാണെന്ന്. അമ്മാതിരി തീറ്റയായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ 50 കിലോമീറ്ററുള്ള ഞാൻ വരെ വീടെത്തിയിട്ടും 5 കിലോമീറ്റർ ചുറ്റളവിലുള്ളവളുമാരൊന്നും വീടെത്തിയിട്ടില്ല. അപ്പോഴാണ് ഇവളുടെ ഭർത്താക്കന്മാരൊക്കെ വിളിച്ച് എന്നെ ചീത്ത. ഞാനപ്പോൾ ഫോണെടുത്ത് ഞങ്ങളുടെ 10ലെ തത്തകൾ നോക്കിയപ്പോഴേ അതിനകത്ത് 5-6 ഫോട്ടോസ്, അതിൻ്റെ അടിയിലൊരു അടിക്കുറിപ്പും ഗെറ്റ് ടുഗദറിന് വന്നു, ഞങ്ങളിപ്പോൾ ലിവിങ് ടുഗദറിലായിന്ന്. Thank you.
Liya, ശരിക്കും പറഞ്ഞാല് ഈ ഒരു അടുത്ത കാലത്ത് ഒരു 6-7 വർഷമായി കാണുമല്ലോ ഈ ഒരു ഗെറ്റ് ടുഗെദർ, അതിന് വേണ്ടിയിട്ടുള്ള വാട്സാപ്പ് കൂട്ടായ്മകൾ, ഇതൊക്കെ വളരെ സജീവമായി തുടങ്ങിയിട്ട് അല്ലേ അടുത്ത കാലത്താണ്.
അതെ അതെ,
അപ്പൊ ശരിക്കും നമുക്ക് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ലിയ പ്രസന്റ് ചെയ്തത്. അടിപൊളിയായിരുന്നു. ചോദിക്കട്ടെ, ഇതിൽ പറഞ്ഞിരുന്നതൊക്കെ ശരിക്കുള്ള ആൾക്കാരെ കുറിച്ചാണോ, എന്തെങ്കിലും സത്യമുണ്ടോ?
ആ ചെറുതായിട്ട് സത്യമുണ്ട്. പിന്നെ രമേശേട്ടൻ കഥ പറയുമ്പോ ഓരോ പൊടിപ്പും തെങ്ങലൊക്കെ ചേർത്തുമല്ലോ, അതുപോലെ.
ഉണ്ട്. കാരണം നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തതുപോലെ തോന്നി അല്ലേ? എല്ലാവരും നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്തു. സൂപ്പർ ആയിരുന്നു, അടിപൊളി പെർഫോമൻസ് ചേട്ടാ.
ലിയ, വളരെ ഗംഭീരമായിരുന്നു കേട്ടോ.
ചേട്ടാ
താൻ സ്വന്തമാണോ സ്ക്രിപ്റ്റ്?
ഇത് സ്വന്തമാണ്.
ഇത്രയും സ്ക്രിപ്റ്റുകൾ താൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
അതെ,
സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ താൻ എഴുത്തിലും വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. വളരെ കൂടുതൽ ശ്രദ്ധിക്കാവുന്നതാണ്. തൻ്റെ നർമ്മങ്ങളെല്ലാം വളരെ നല്ലതാണ്, അതിൻ്റെ വഴികൾ നല്ലതാണ്. ഒരു വിഷയം പിടിച്ചിട്ട് ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ അതോർത്തത്, അത് പറഞ്ഞപ്പോഴാണെന്നൊക്കെ പറഞ്ഞ് ആ വഴി ഈ വഴി ഒന്നും പോകാതെ അതിൻ്റെ ഒരു മെയിൻ നൂലയിൽ കൃത്യമായി കോർത്ത് കോർത്ത് പോവുക.
കൃത്യമായ ഇടവേളകളിൽ നർമ്മമുണ്ടാവുക. ഒരു വലിയ കഥ പറഞ്ഞ് അതിൻ്റെ അവസാനം ഒരു നർമ്മമുണ്ടാക്കാനല്ല, പോകുന്ന വഴികളിൽ മുഴുവൻ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് കത്തിച്ചിട്ട പോലെ തമാശകൾ നിറച്ചു വെച്ച് അതിഗംഭീരമായ ഒരു പ്രകടനമായിരുന്നു. ഈ ഒരു മേഖലയിൽ അല്ലെങ്കിൽ എഴുത്തിൻ്റെ മേഖലയിലൊക്കെ ഉറപ്പായിട്ടും താൻ ഇപ്പോൾ പോകുന്ന ഇതേ ഒരു ത്രോട്ടിൽ ഇതേ ഒരു സെൻസിൽ പോവുകയാണെങ്കിൽ വലിയ താമസമില്ലാതെ ഒരുപാട് ഉയരങ്ങളിൽ എത്താവുന്ന ഒരു പ്രതിഭ തന്നെയാണ് ലിയ കേട്ടോ.
Thank you ചേട്ടാ.
വളരെ ഗംഭീരമായി. ലിയയെ പോലുള്ളവർ വരുമ്പോഴാണ് ഒരു പരിപാടി കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതും കൂടുതൽ ആൾക്കാർക്ക് ഇങ്ങോട്ട് വരണമെന്നൊക്കെ തോന്നുന്നതും. അത്രയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരു കംപ്ലൈൻറ്റും തോന്നിയില്ല, വളരെ നന്നായിട്ട് തോന്നി കേട്ടോ.
Thank you sir.
Liya, ഒരു ദിന്നത്തങ്കിട ദിഗ്ദരികിടതക പെർഫോമൻസ്.
കാലക്ക്.
എന്താ പറയാ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ലിയയുടെ പെർഫോമൻസ് ആലോചിക്കായിരുന്നു.
ആ, വേറെ.
അതിൽ നിന്നൊക്കെ ഒരുപാട് ക്ലാരിറ്റി ഉണ്ടായി ആ പ്രസന്റേഷനും ആ തോട്ട് പ്രോസസ്സ് വർക്ക് ചെയ്തതും ഒക്കെ.
ആ ആ ഉം, ഉം.
അതിന് പ്രധാന കാരണം ലിയ തന്നെയാണ്, ഇതിൻ്റെ സ്ക്രിപ്റ്റ് എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ഈ ക്ലാരിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വിഷു പറഞ്ഞ പോലെ നല്ലൊരു സ്പേസ് നമുക്കിങ്ങനെ ഒഴിഞ്ഞു കിടക്കുക സ്ക്രിപ്റ്റിങ്ങിൻ്റെ മേഖലയിലേക്ക്.
ഉം. അതെ, എൻ്റെ ആഗ്രഹം അതാണ്, ഞാൻ സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കേണ്ട ഒരു സിനിമ ചെയ്യണമെന്നാണ്.
All the best dear, all the
Aaha,
ആ ചെയ്യും.
best.
അടിപൊളി,
താൻ നല്ല സ്ക്രിപ്റ്റൊക്കെ എഴുതി കഴിയുമ്പം അതിനോട്ട് ഇപ്പൊ ഒരാളോട് കഥ പറയാൻ പോകണം എന്നൊക്കെ ഒരു ആവശ്യമൊക്കെ വന്നാൽ പറഞ്ഞാൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായം ചെയ്തു തരും, ഉറപ്പായിട്ടും.
അയ്യോ, thank you ചേട്ടാ, thank you.
സൂപ്പർ, അടിപൊളി അടിപൊളി. അപ്പോൾ ഇതുപോലെയുള്ള രസകരമായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഇനിയും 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 നല്ല നല്ല പെർഫോമൻസസ് ചെയ്യാൻ ലിയയ്ക്ക് പറ്റട്ടെ.
Thank you.
ഇപ്പോൾ ഈ ഗെറ്റ് ടുഗദറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അത് ലിവിങ് ടുഗദറിലേക്ക് മാറി എന്നല്ലേ പറഞ്ഞത്.
ആ, അതെ.
ലിയയ്ക്ക് ചുറ്റുപാടിൽ നിന്നും ഇനിയും ഇനിയും നല്ല തോട്ട്സ് ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം.
Thank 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 you.
സൂപ്പർ.
ഈ നേരത്തെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കഥ പറഞ്ഞപ്പോൾ ഒരു ഹാൻസിൻ്റെ കാര്യം പറഞ്ഞല്ല, അപ്പം അതിനെ പ്രൊമോട്ട് ചെയ്യണതാന്ന് പറയരുത്.
ആ ആ
ഇതുപോലത്തെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നതാണ്.
ആ ആ ആ ഉം.
അപ്പോൾ ഈ സാധനം വയ്ക്കണ ഒരു യൂണിയൻകാരനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ കല്ലിറക്കാൻ വരുമ്പോൾ യൂണിയൻകാർ ഇടയ്ക്ക് അങ്ങോട്ട് പോകും, ഇടയ്ക്ക് തിരിച്ചു വരും.
ആ
അപ്പോൾ ഒരു കടയിലാണ് ഇരിക്കണേ.
ഉം.
ഈ കടക്കാരൻ്റെ ഈ ഓടിൻ്റെ ഇടയിലാണ് ഇത് തിരികെ വയ്ക്കണേ.
ആ ആ ആ
അപ്പോൾ ഈ ഒരു ദിവസം ഇയാളിത് വെച്ചിട്ട് ഇതിൻ്റെ ഓടിൻ്റെ ഇടയിൽ തിരികിട്ട് പോയി. പോയി കഴിയുമ്പോൾ ഈ കടക്കാരൻ എന്ത് ചെയ്തു, അത് തുറന്നിട്ട് അതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ട് വെച്ചു, അവിടെ തന്നെ വെച്ചു.
അയ്യോ.
ഇയാൾക്കിത് അറിഞ്ഞുകൂടാ. ഇയാൾ വന്നിട്ട് തന്നെ ഈ പണി കഴിഞ്ഞ് വന്നിട്ട് ഇതിങ്ങനെ വായിൽ വെച്ചു. അപ്പോൾ എല്ലാവരും ഇയാളെ നോക്കുകയാണ്, എന്താണ് സംഭവിക്കാൻ പോണേന്ന്. ഇയാൾ അപ്പം തന്നെ സൈക്കിൾ എടുത്തിട്ട് ഒരൊറ്റ പോക്കാ.
ആ
പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു വാള് പോലെ ഇത്ര നീളത്തിൽ ഇത് കഴുത്തേ കൂടെ ഇട്ടുകൊണ്ട് വരാം. അപ്പോൾ ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇത്രയും സ്ട്രോങ് ഉള്ളത് വിറ്റ് പോണേന് ഇപ്പോൾ മേടിച്ചിട്ട് വന്നാന്ന്.
എൻ്റെ സഹപാഠികൾ കുറച്ച് പേര് കോയമ്പത്തൂർ പഠിക്കാൻ പോയി. അപ്പോൾ ഞങ്ങളൊക്കെ ആർട്സ് കോളേജ് റെഗുലറായിട്ട് പോയി.
ആ
3-4 പേര് മാത്രം അന്ന് കോയമ്പത്തൂർ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് അങ്ങനെ ഇങ്ങനെയുള്ള കോഴ്സൊക്കെ പഠിക്കാൻ പോയി. അവരവിടെ ഒരു വീടെടുത്ത് താമസിക്കുന്നിടത്ത് ഞങ്ങളിതുപോലെ വാടകയ്ക്ക് താമസിക്കാൻ പോകുമ്പം അവരുടെ കൂട്ടത്തിൽ സുഹൃത്തായിട്ട് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ പോയപ്പോൾ അന്ന് നല്ല ഹാൻസ് വെപ്പുകാരൻ, നിങ്ങൾ ഈ രോമാഞ്ചത്തിൽ കാണുന്നുണ്ടല്ലോ അതുപോലെ ഒരുത്തനുണ്ട്, സ്ഥിരം ഹാൻസ് ഒളിപ്പിച്ച് എല്ലായിടത്തും കുളിമുറിയിൽ ഉറങ്ങാണോ അവിടെ ഉറങ്ങാണോ ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ തിരുമ്മി ചുണ്ടിൽ വെച്ചിരിക്കുന്നതാണ്.
ആ ആ ആ
അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ സുജിത്ത് എന്ന് പറയുന്നവൻ കുരുമുളക് നല്ലോണം പൊടിച്ചിട്ട് ഇവന്റെ ഹാൻഡ്സിനകത്ത് നിറച്ച് മിക്സ് ചെയ്ത് വെച്ചു. അപ്പം ഇത് വെച്ച കാര്യം ഞങ്ങൾ മുറിയിലിരിക്കുന്ന 4 പേർക്കും അറിയാം, ഇവൻ അറിയത്തില്ല. ഇവൻ വന്ന് അതെടുത്ത് എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ തിരുമ്മിട്ട് എല്ലാവരും TV കണ്ടോണ്ടിരിക്കുക ഹോളിൽ. ഇവനകത്ത് ചുണ്ടിനകത്ത് വെച്ചിട്ട് പിന്നെ എരിയാൻ തുടങ്ങിയപ്പോൾ ഇവന്റെ എക്സ്പ്രഷൻ മാറി. ഇവനിങ്ങനെ കിറിയൊക്കെ ഇങ്ങനെ കുരങ്ങന്റെ മുഖം കാണിച്ചിട്ട് പതുക്കെ ചിരിക്കാൻ, ഞാൻ ചിരിക്കാൻ കണ്ടിട്ടേ ഇവൻ അടുക്കളയിൽ പോയിട്ട് ഒരു പിടി മുളക് പൊടി എടുത്തുകൊണ്ട് വന്നിട്ട് ആ ഹോളിൽ ഹൂ എന്ന് പറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞിട്ട് ഓടി. ഞങ്ങൾ 5 പേര് TV കാണും. എന്റെ പൊന്നെ, ഞാൻ ഓടി രക്ഷപ്പെട്ടു. 2 കൂട്ടുകാരനൊക്കെ 3-4 ദിവസം ഉപ്പനിരിക്കുന്ന പോലെ ഇരുന്ന മുളക് പൊടി കണ്ണിപ്പോയിട്ട് ഹോസ്പിറ്റലിൽ പോയാൽ പോലും രക്ഷയില്ല. മയക്കി ബോധം കെടുത്തി കിടത്താന്നാണ് അവർ പറയുന്നത്. അല്ലാതെ ഇത് കഴുകി കളഞ്ഞൊന്നും നിങ്ങൾക്ക് ചൊവ്വ പോലെ വേണേ ബോധം കെടുത്തി തരാം ഒരു 10 മണിക്കൂർ ആവശ്യപ്പെട്ട. അതുപോലെ ഒരു പിടി മുളക് പൊടി പാക്കറ്റ് കൊണ്ടുവന്നിട്ട് കണ്ണടച്ച് വെതറിയിട്ട് ഇവൻ പൊക്കളഞ്ഞ്.
വിതറിയിട്ട്.
സിജോ എന്നാണ് അവന്റെ പേര്. എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ സിജോ, നീ ചെയ്തത്.
ചേട്ടാ.
Funsuponatime, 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 funsuponatime.